നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും എൻ്റെ ഒപ്പം സനീഷും ഉണ്ട്. ഞങ്ങളിപ്പോൾ ജോർദാൻ ബോർഡറിലാണ്. നിങ്ങൾക്ക് ജോർദാൻ ബോർഡർ കാണാം ഇവിടെ. ഇത് കണ്ടോ, കാണാമോ? Welcome to Jordan എന്ന് എഴുതിയ ബോർഡ് കാണാം. ആ കാണുന്നത് ജോർദാൻ ബോർഡറാണ്. ഇതെല്ലാം ജോർദാൻ്റെ ക്യൂവിൽ നിൽക്കുന്ന, ജോർദാനിലേക്ക് പ്രവേശിക്കാൻ ക്യൂവിൽ നിൽക്കുന്ന വാഹനങ്ങളാണ്. ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് വളരെ എമർജൻസി ആയിട്ട് ഒരു ചേച്ചിക്ക് നാട്ടിലേക്ക് പോകണം. ആ ചേച്ചിയുടെ ഹസ്ബൻഡ് എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ കുറേ ഏറെ ദിവസങ്ങളായിട്ട് നാട്ടിലേക്ക് പോകാൻ പറ്റാതെ ഇങ്ങനെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ഇരിക്കുകയായിരുന്നു ആ ചേച്ചി. അപ്പോൾ ഫൈനലി അവർക്ക് പോകാനായിട്ട് ജോർദാൻ വിസ റെഡി ആയിട്ടുണ്ട്. ജോർദാൻ വിസ നമ്മുടെ ഏജൻസി വഴി, ട്രാവൽ ഏജൻസി വഴിയാണ് റെഡിയാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ എയർ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. എനിക്ക് തോന്നുന്നു ഈ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ ജോർദാൻ വഴി പോകുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി അല്ലെങ്കിൽ ആദ്യത്തെ ഇന്ത്യൻ വ്യക്തി അല്ലെങ്കിൽ മലയാളി ഈ ചേച്ചിയായിരിക്കാം. അപ്പം എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ എക്സിറ്റ് ചെയ്യിച്ചു. ഞങ്ങൾ ഇവിടെ ഇസ്രായേൽ എക്സിറ്റ് ചെയ്യാൻ വരെ ഞങ്ങളുണ്ടായിരുന്നു. ചേച്ചി ഇപ്പോൾ അകത്ത് ചെന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് ഈ കാണുന്ന ഗേറ്റ് ഉണ്ടല്ലോ, ഇത് ഇസ്രായേലിൻ്റെ എക്സിറ്റ് ഗേറ്റാണ്. ഈ ഗേറ്റ് കഴിഞ്ഞിട്ട് നേരെ അകത്തോട്ട് പോകണം. ഫസ്റ്റ് ടെർമിനലുണ്ട്, എയർപോർട്ട് അതോറിറ്റി ടെർമിനൽ എന്നാണ് പറയുന്നത്. ആ ടെർമിനൽ കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ പൈസ അടയ്ക്കണം, $5 അടയ്ക്കണം. $5 അടച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ബസ്സിനുള്ള പാസ് തരും. അതായത് ഇവിടുന്ന് ബസ്സുണ്ടല്ലോ അടുത്ത ചെക്ക് പോസ്റ്റിലേക്ക്, അതായത് ജോർഡൻ്റെ ചെക്ക് പോസ്റ്റിലേക്ക് പോകുന്ന ബസ്സുണ്ട്. ആ ചെക്ക് പോസ്റ്റിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടാകുന്നത് ഇ വിസ ആയിരിക്കും. ബെറ്റർ എല്ലാവരും തന്നെ പോകുന്നവർ e visa 1 month e visa എടുത്തിട്ട് പോകുന്നതാണ് ബെറ്റർ. കാര്യം വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് ഓൾറെഡി എക്സ്പ്രസ് വിസ സർവീസ് ഉണ്ട്, അതല്ലാതെ നോർമൽ വിസ സർവീസും നമുക്കുണ്ട്. പെട്ടെന്നൊക്കെ പോകേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എക്സ്പ്രസ് വിസ ചെയ്തു തരാം. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ആ ടെർമിനലിൽ ചെന്ന് കഴിഞ്ഞ് അടുത്ത ചെക്ക് പോയിൻറ്റിൽ ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ വിസ ഓൾറെഡി അവിടെ ഷോ ഓഫ് ചെയ്യണം, നമ്മുടെ പാസ്പോർട്ട് കാണിക്കണം, എയർ ടിക്കറ്റ് കാണിക്കണം. അവിടുന്ന് നമുക്ക് അമാൻ എയർപോർട്ടിലേക്ക് ടാക്സി അവൈലബിൾ ആണ്. അവിടുന്ന് എപ്പോഴും നമ്മൾ പ്രീ ബുക്ക് ചെയ്ത ടാക്സിയുടെ ഒന്നും ആവശ്യമില്ല. അവിടെ ഒരുപാട് ജോർദാൻ ടാക്സികൾ നമുക്ക് കാണാം. അവിടുന്ന് ജോർദാൻ ടാക്സി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമാൻ എയർപോർട്ടിലേക്ക് എനിക്ക് തോന്നുന്നു $100 അല്ലെങ്കിൽ അതിൽ താഴെ, നമ്മളൊരു 50 വെച്ചൊക്കെ പറയണം, 50, 80, 100 ആ റേഞ്ചിൽ നമുക്ക് $100 കൊണ്ട് അമാൻ എയർപോർട്ടിലെത്താം. അമാൻ എയർപോർട്ടിൽ നിന്ന് ആസ് യൂഷ്വൽ എയർപോർട്ട് പ്രൊസീജിയറുകളൊക്കെ തീർത്ത് നാട്ടിലേക്ക് പോകാവുന്നതാണ്. ഇതുവരെ നമ്മൾ പോകുന്ന പ്രൊസീജിയറാണ് നമ്മൾ പറഞ്ഞത്. ഇസ്രായേലിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് പോകുന്ന പ്രൊസീജിയറാണ് നമ്മൾ പറഞ്ഞത്. തിരിച്ചു വരുന്ന പ്രൊസീജിയർ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ എംബസിയുടെ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇവാക്വേഷൻ ഫ്ലൈറ്റിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കലും ഞാൻ ഫുള്ളി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ജോർഡൻ വഴി പോകുന്നതിനെ. കാര്യം എന്ന് വെച്ചാൽ അത്രമാത്രം എമർജൻസി ആണെങ്കിൽ, കാരണം ഇത്രയും പൈസ ചിലവുള്ളൊരു കാര്യമല്ലേ ഇത്. അതുകൊണ്ട് തന്നെ അത്രമാത്രം എമർജൻസി ആണെങ്കിൽ മാത്രം ഇതിൽ പോയാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പം ഇതൊക്കെയാണ് നിലവിൽ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ആളുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ട്രാവൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തായാലും നമുക്ക് നല്ലൊരു നാളെയിലേക്ക് പ്രതീക്ഷിക്കാം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.